Cherpulassery എലിയപ്പറ്റയിൽ ബാങ്കിന്റെ ജപ്തി നടപടി നേരിട്ട കുടുംബം നിസ്സഹായ അവസ്ഥയിൽ. രോഗിയായ കോഴിക്കുന്നത്ത് മുഹമ്മദ് അലിയും ഭാര്യയും കുട്ടികളുമടങ്ങുന്ന കുടുംബമാണ് അന്തിയുറങ്ങാനിടമില്ലാത്ത അവസ്ഥയിൽ കഴിയുന്നത്. കുട്ടികളുടെ പഠനോപകരണങ്ങളും യൂണിഫോമും വീട്ടുപകരണങ്ങളുമെല്ലാം ബാങ്കുകാർ പൂട്ടിപ്പോയ വീടിനകത്താണെന്നും ഇവർ പറയുന്നു. അയൽവാസികളുടെയും മറ്റ് ബന്ധുജനങ്ങളുടെയും സഹായത്തോടെയാണ് ഇവർ 10 ദിവസത്തോളമായി കഴിഞ്ഞു പോരുന്നത്. ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ നിന്നും 2019 വീടിന്റെ ആധാരം പണയപ്പെടുത്തി എലിയപ്പറ്റ കോഴിക്കുന്നത്ത് വീട്ടിൽ മുഹമ്മദ് അലി എടുത്ത 7 ലക്ഷം രൂപ വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്നാണ് ജപ്തി നടപടികളിലേക്ക് കടന്നത്. നോട്ടീസ് നൽകിയ ശേഷം കഴിഞ്ഞ 29-നാണ് ഇവരുടെ 5 സെന്റ് സ്ഥലവും 640 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ബാങ്ക് ജപ്തി ചെയ്തത്. 50 വയസ്സുള്ള രോഗിയായ മുഹമ്മദ് അലിയും ഭാര്യ ഹസീന മോളും 18 വയസ്സായ ഒരു മകനും 2 ചെറിയ കുട്ടികളും അടങ്ങുന്നതാണ് ഈ കുടുംബം. വായ്പ ഒരു തവണ പുതുക്കിയെങ്കിലും പിന്നീട് തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് പലിശയും മുതലും ഉൾപ്പെടെ ഇപ്പോൾ 11,47,695 രൂപ അടയ്ക്കണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകിയാണ് ബാങ്ക് ജപ്തി നടത്തിയിട്ടുള്ളത്. PMAYയിൽ നിർമ്മിച്ചതാണ് വീട്. സൗദി അറേബ്യയിൽ പ്രവാസിയായിരുന്ന മുഹമ്മദ് അലി ജോലിക്കിടെ ബിൽഡിംഗിൽ നിന്നും വീണ വാരിയെല്ല് പൊട്ടി കിടപ്പിലായതോടെയാണ് ലോണടവുൾപ്പെടെ ഇവരുടെ എല്ലാ കാര്യങ്ങളും പ്രതിസന്ധിയിലായത്. ചികിത്സയ്ക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചിലവായി. ഇതിനിടെ ഇളയ കുട്ടിയെ ഗർഭം ധരിച്ചിരിക്കുമ്പോൾ ഗർഭാശയ മുഴ സംബന്ധിച്ച ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കും വേണ്ടി ഹസീന മോൾക്കും ലക്ഷക്കണക്കിന് രൂപ ചിലവായി. ഇതോടെ വലിയ ബാധ്യതകൾ വന്നതോടെയാണ് ലോൺ അടവുൾപ്പെടെ മുടങ്ങിയതെന്ന് ഇവർ പറയുന്നു. 18-കാരനായ മൂത്ത ആൺകുട്ടി കൂലിപ്പണിക്ക് പോയി കിട്ടുന്നതാണ് ഇപ്പോൾ ഏക വരുമാനം. താഴെയുള്ള ആൺകുട്ടി 7ലും പെൺകുട്ടി UKGയിലുമാണ് പഠിക്കുന്നത്. ഈ കുട്ടികളുമായി എവിടെ പോയി ഇനി അന്തിയുറങ്ങുമെന്നാണ് ഇവരുടെ ചോദ്യം. കുട്ടികളുടെ പഠനോപകരണങ്ങളും യൂണിഫോമും വീട്ടുപകരണങ്ങളുമെല്ലാം ബാങ്കുകാർ പൂട്ടിപ്പോയ വീടിനകത്താണെന്നും ഹസീന മോൾ പറയുന്നു.
29/11/24-ന് വൈകുന്നേരം 4:30 മണിക്കാണ് ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഇറങ്ങാൻ പറഞ്ഞത്, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞത്. അപ്പോൾ ജപ്തിയായി, നമ്മളോട് എന്താ ജപ്തി ആകും ജപ്തി ആകും എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മുനിസിപ്പാലിറ്റിയുടെ വീടാകൊണ്ട് ജപ്തി ആകൂല എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇരുന്നിരുന്നത്. ഇപ്പം ഈ മക്കളായിട്ട് 11 ദിവസമായി ഇപ്പോൾ പുറത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വാടക കൊടുക്കാനൊന്നും ഞങ്ങൾക്ക് എത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലല്ല ജീവിക്കണത്. ഭർത്താവിന് സുഖമില്ല. ഒരു ഇങ്ങനെ വാരിയെല്ല് പൊട്ടിയിട്ട് കടന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു ബാധ്യത വന്നത്. അപ്പോൾ ആ ഒരു ബാധ്യത ഇപ്പോൾ മോളേറി നിൽക്കണം. അപ്പോൾ ഓല് ജപ്തി ചെയ്തു പോയി. അപ്പോൾ കുട്ടികളെ ബുക്കടക്കം അതിൻ്റെ ഉള്ളിലാണ്, ഈ ജപ്തി ചെയ്ത വീടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഞങ്ങൾക്കത് എന്തെങ്കിലും ഒരു അത് തുറന്നിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ളൊരു സഹായങ്ങൾ ചെയ്തു തരണം. ബാങ്ക് അറിയിച്ചിരുന്നു. ബാങ്ക് ഇങ്ങനെ ജപ്തി ആകുമെന്ന് പറഞ്ഞിട്ടില്ല. വക്കീൽ വരും വക്കീൽ വരും എന്ന് പറഞ്ഞു. വക്കീൽ വരും എന്തായാലും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളും വിചാരിച്ചു PMIയുടെ വീടല്ലേ, അപ്പോൾ ജപ്തി ആവുകയുണ്ടാവില്ല, എന്തായാലും ഇറക്കി വിടൽ എന്തായാലും ഉണ്ടാവില്ല, കുട്ടികൾ മൈനറാകാത്തതല്ലേ, ആ ഒരു ഇതിലിരുന്നു ഞങ്ങൾ. പിന്നെ എന്താ എൻ്റെ മൂത്ത കുട്ടിക്ക് ഇപ്പോൾ 18 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ തെണ്ടിച്ചാൻ പോയിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്.
അപ്പോൾ ആ കുട്ടി എന്താ പറഞ്ഞു, നമുക്ക് പാസ്പോർട്ട് എടുത്തിട്ട് എങ്ങനെയും പോവുകയാണെങ്കിൽ നമുക്ക് ഉമ്മ കടം വീട്ടാം, ഈ ഒരു കടം തന്നെയല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ ബാധ്യതയായിട്ട് അപ്പോൾ വീട്ടാന്നുള്ളത് പറഞ്ഞു. അതിനൊന്നുള്ളത് ഉണ്ടായില്ല. അപ്പോഴത്തേനും അവർ വന്ന് ജപ്തി ചെയ്ത് പോയി. 15 വർഷത്തിനാണ് ഞങ്ങൾ ലോൺ എടുത്തത്. ഇപ്പോൾ 5.5 വർഷമായിട്ടേ ഉള്ളൂ.
ഹസ്ബൻഡിന് ശരിക്കും
ഹസ്ബൻഡിന് ഗൾഫിൽ പോയതാണ്. ഒരു വട്ടം ഞങ്ങൾ പുതുക്കിയിട്ട് പിന്നെ അവർ ഗൾഫ് പോയി. ഗൾഫ് പോയി നോക്കുമ്പോൾ അവിടുന്ന് ഒരു വീണിട്ട് വാരിയെല്ല് പൊട്ടിയിട്ട് കടപ്പിലായിരുന്നു. ഒരു ഒന്നര വർഷത്തോളം പോലെ കടന്നു. അവിടെ ഒരു 10 മാസത്തോളം കടന്നു. അതിൻ്റെ ബാക്കി ഇവിടെയും വന്ന് കടന്നു. അതുണ്ടായത് ഞങ്ങൾക്ക് അടക്കാൻ എത്താതായത് അതുകൊണ്ടാണ്. താമസിക്കപ്പം ഞങ്ങൾക്ക് ഈ കുട്ടികളായിട്ട് കയറി കിടക്കാനൊരിടമില്ല. PMAYയുടെ വീടാകൊണ്ട് അങ്ങനെ കിട്ടിയ വീടാകുമ്പോൾ നമ്മൾ അങ്ങനെ വിചാരിച്ച് ജപ്തി ആകൂല എന്നുള്ളതാണ് വിചാരിച്ചത്. ഇപ്പോൾ ബുദ്ധിമുട്ടിലാണ്.
വളരെ
ഇപ്പോൾ ജീവിതം പോണ വളരെ ബുദ്ധിമുട്ടിലാണ്. എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരവസ്ഥ ഞങ്ങൾക്ക് അറിയണില്ല.
താൽക്കാലികമായി അയൽവാസികൾ ഇടപെട്ട് ഏർപ്പാട് ചെയ്ത ഒരു ക്വാർട്ടേഴ്സിലേക്ക് ഇവർ മാറിയെങ്കിലും വാടക നൽകാനുള്ള വരുമാനമില്ലെന്നും ഇവർ പറഞ്ഞു. ആരെങ്കിലും സഹായിക്കാൻ മുന്നോട്ട് വന്നില്ലെങ്കിൽ ജീവിതം വഴിമുട്ടുമെന്ന അവസ്ഥയിലാണ് ചെറിയ കുട്ടികൾ അടങ്ങുന്ന കുടുംബം. അതേസമയം എല്ലാ നിയമ നടപടികളും പാലിച്ചാണ് ജപ്തി നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതെന്നും മാനുഷിക പരിഗണന നൽകി ജപ്തി ഒഴിവാക്കാൻ ആവശ്യമായ സമയം ഇവർക്ക് നൽകിയിരുന്നെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞു.
MA Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.